നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മാമാങ്കവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങളാണ് അടുത്ത കാലത്ത് പുറത്തു വന്നത്. ഇതിനെതിരെ പരസ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ sajeev pillai. സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇതുവരെ പരസ്യമായി ചർച്ച ചെയ്തിട്ടില്ല എന്ന് സംവിധായകൻ പറയുന്നു. ധ്രുവൻ എന്ന നടന്റെയും ഇന്ത്യയിൽ തന്നെ മികച്ചവരിൽപ്പെടുന്ന വലിയ നിരയും പുറത്താക്കിയത് അടക്കമുള്ള വിഷയങ്ങളിൽ എൻ്റെ നേർക്ക് വന്ന ചില ചോദ്യങ്ങൾക്ക് അറിയില്ല എന്ന മറുപടി പറഞ്ഞത് വലിയ വിഷയമായി മാറി എന്നത് ശരിയാണ്. അറിയില്ല എന്ന് പറഞ്ഞത് എനിക്ക് ശരിക്കും ആ കാര്യത്തെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ്. എന്നാൽ എനിക്കെതിരെ നിറയെ ആരോപണവുമായി നിർമ്മാതാവ് ശ്രീ venu kunnappilly അടുത്തിടെ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും എൻ്റെ ഭാഗം പറയാതിരിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം മാത്രം വിശ്വസിച്ചാൽ മതിയെന്നാണ് എൻ്റെ അഭ്യർത്ഥന. മാമാങ്കം ഒരുക്കാൻ ഞാൻ എത്തുന്നത് മലയാള സിനിമയിൽ ഏകദേശം 2 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയവുമായിട്ടാണ്. എന്നും ഒരു സിനിമാ വിദ്യാർത്ഥി എന്ന് പരിചയപ്പെടുത്താനാണ് ആഗ്രഹം. എന്നാൽ ഗുരുതരമായ ആരോപണവുമായി പ്രബലമായ ഒരു ശക്തി കടന്നാക്രമിക്കാൻ നിൽക്കുന്നത് കൊണ്ട് പറയട്ടെ, സിനിമ എന്താണെന്നും അതിന്റെ സങ്കേതങ്ങൾ എന്താണെന്നും എനിക്ക് വ്യക്തമായി അറിയാം. വിഖ്യാതനായ അടൂർ ഗോപാലകൃഷ്ണനൊപ്പം ഏറെക്കാലം പ്രവർത്തിച്ച ആളാണ് ഞാൻ. നിഴൽക്കൂത്തിന്റെ മുഖ്യ സംവിധാന സഹായിയും അദ്ദേഹത്തിന്റെ മറ്റ് 4 ഡോക്യുമെന്ററികളിൽ സംവിധാന സഹായിയെയും പ്രൊഡക്ഷൻ കൺട്രോളായും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമെന്നും ഏറ്റവും മികച്ചതാണെന്നും ശ്രീ മമ്മൂട്ടി വിശേഷിപ്പിച്ച തിരക്കഥ കേവലം 3 ലക്ഷം രൂപയ്ക്കാണ് നിർമ്മാതാവ് കൈവശപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്നത്. തിരക്കഥയ്ക്ക് മാത്രമായി 12 വർഷത്തെ അധ്വാനം എന്നുള്ളത് ഒഴിവാക്കിയാൽ തന്നെയും ഇതിനായി വേണ്ടി വന്ന യാത്രകൾ മറ്റ് ചെലവുകൾക്കും തന്നെ ഇതിന്റെ എത്രയോ ഇരട്ടിയായിട്ടുണ്ടാവുമെന്നും സംവിധായകൻ പറയുന്നു. സിനിമാ ചിത്രീകരണം തുടങ്ങുന്നതിന് മുൻപ് തിരക്കഥയെ വലിയ രീതിയിൽ പുകഴ്ത്തി പറഞ്ഞ നിർമ്മാതാവ് ഒരു ഘട്ടമായപ്പോൾ അതിൽ ചില തിരുത്തലുകൾ വേണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങിയിടത്താണ് അടുത്ത തർക്കം. എനിക്ക് സമ്മതിക്കാനാകാത്ത വിധമുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ തിരുത്തലുകൾ. അവ തിരക്കഥയിൽ ഉൾപ്പെടുത്തിയാൽ പുനരുദ്ധാനപരവും സാമൂഹ്യവിരുദ്ധവുമായ ഒരു സന്ദേശം നൽകുന്ന സിനിമയാകും. ഞാൻ എഴുതിയതും അവർ അംഗീകരിച്ചതുമായ തിരക്കഥയ്ക്ക് വിപരീതമായ ഒരു ചിത്രമായി അത് മാറും. ഒരു കലാകാരനും അംഗീകരിക്കാനാവാത്ത പിടിവാശിയുടെ പേരിൽ ഞങ്ങൾ തമ്മിൽ ചില സന്ദർഭങ്ങളിൽ സംസാരമുണ്ടായി. അത് അദ്ദേഹത്തിന് എന്നോടുള്ള പകയായി തീരുമെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും സംവിധായകൻ വ്യക്തമാക്കുന്നു. ഏതാണ്ട് 2 പതിറ്റാണ്ടായി ഞാൻ പ്രയത്നിച്ചുണ്ടാക്കി സഫലീകരണത്തിലേക്കും പൂർത്തീകരണത്തിലേക്കും പോകുന്ന സ്വപ്ന പദ്ധതിയാണ് മാമാങ്കം. അതിൽ ലാഭം ഉറപ്പുവരുത്തി പണം മുടക്കാൻ വന്നു ചേർന്ന ഒരാൾ പണാധികാരവും സ്വാധീനവും കൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ചാൽ നിയമപരമായോ യുക്തിപരമായോ ധാർമ്മികമായോ അവസാനിക്കുന്നതാണോ ഈ സിനിമയുമായിട്ടുള്ള എൻ്റെ ബന്ധം? ഏകപക്ഷീയമായി അദ്ദേഹം ചമച്ച് നിർബന്ധിച്ച സാഹചര്യത്തിൽ എനിക്ക് ഒപ്പിടേണ്ടി വന്ന കരാർ പ്രകാരം പോലും എൻ്റെ ബന്ധം അവസാനിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റം വാസ്തവവിരുദ്ധവും നിയമലംഘനവുമാണ്. സാമ്പത്തികമായും നിയമപരമായും എന്നെ വഞ്ചിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗവുമാണ്. എന്തായാലും മാമാങ്കത്തിന്റെ പേരിലുള്ള പലവിധ ആരോപണങ്ങൾക്കും മറുപടിയുമായി സംവിധായകൻ sajeev pillai തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.